സോ നെക്സ്റ്റ് ഇനി നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജോബിൽ തന്നെ നമുക്ക് ഫിൽറ്ററിങ് ഓപ്ഷൻസുകൾ ഇവിടെ അവൈലബിൾ ആണ്. Which means നമ്മൾ ഏത് കാര്യമായാലും ഈവൻ തോ നമ്മളിപ്പോൾ പല സൈറ്റ്സുകളിലും കയറുന്നുണ്ട്, പല കാര്യങ്ങളും നമ്മൾ ഡാറ്റ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഫിൽട്ടർ ചെയ്തിട്ടാണ് ഇന്ന് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യുന്നത്. അതേപോലെ നമുക്ക് ഈ ജോബ്സിനെ ഫിൽട്ടർ ചെയ്യാൻ പറ്റും അഥവാ സോർട്ട് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ പ്രിഫറൻസിനനുസരിച്ചിട്ട് നമുക്ക് ഇവിടെ ഫിൽറ്ററിങ് ഓപ്ഷൻസുകൾ യൂസ് ആക്കാൻ പറ്റും. ഈവൻ നമ്മുടെ എക്സ്പീരിയൻസ് ലെവല് ആ ഒരു കൈൻഡിൽ വരെ നമുക്ക് ഫിൽട്ടർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും റിസൾട്ട്സിനെ നമ്മൾ കംപ്ലീറ്റ് റിസൾട്ട്സിനെ ഓൾ ഓവർ നമ്മൾ പോയി ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഈ ഫിൽറ്ററിങ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ റിസൾട്ട്സുകൾ അത്രയും പ്രോപ്പർ റിസൾട്ട്സുകൾ നമ്മുടെ മുന്നിൽ സോർട്ട് ചെയ്ത് കിട്ടുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. Which means ഓരോ കാര്യങ്ങളായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡേറ്റ് പോസ്റ്റിംഗ് കൊടുക്കുകയാണ്, ഈവൻ നമ്മളൊരു എക്സ്പീരിയൻസ് കൊടുക്കുകയാണ്, ആൻഡ് നമ്മൾ ഏതെങ്കിലും ഒരു കമ്പനീനെ മാത്രം ഫോക്കസ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ആ കറസ്പോണ്ടിങ് കമ്പനിയെ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ആൻഡ് then remote section എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്പനിയിൽ പോയിട്ട് ചെയ്യുന്ന വർക്കുകളാണ്, അല്ലെങ്കിൽ ഒരു ഓഫീസ് ടൈമിൽ ചെയ്യുന്നൊരു വർക്കാണെന്നുണ്ടെങ്കിൽ ഓൺ സൈറ്റ് ആയിട്ടോ, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്ക് ഫ്രം ഹോം എന്നുള്ള കാറ്റഗറിയിലാണെന്നുണ്ടെങ്കിൽ റിമോട്ട് സെക്ഷൻ ആയിട്ടോ, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ബോത്ത് വർക്ക് ഫ്രം ഹോമും ഓഫീസ് വർക്കും നമുക്ക് പോസിബിൾ ആണെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് ആയിട്ടോ, ഇങ്ങനെ ഏത് കൈൻഡിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെ ഫിൽട്ടർ ചെയ്ത് എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഫിൽറ്ററിങ് ഓപ്ഷൻ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഓൺ സൈറ്റിൽ തന്നെ 378 റിസൾട്ട്സുകൾ അവൈലബിൾ ആണ്. ഇവിടെ നമ്മൾ ഫിൽറ്ററിങ് ഓൺ ആക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ കറസ്പോണ്ടിങ് നമുക്ക് ഈ ഒരു ചേഞ്ച് ഇവിടെ വിസിബിൾ ആണ്. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മുടെ റിക്വയർമെൻറ്റിനനുസരിച്ചിട്ട് നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും, ഫിൽറ്റേഴ്സിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ജോബിൻ്റെ കാറ്റഗറിയിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് ജോബ് നിങ്ങളിവിടെ സെർച്ച് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഏത് ഹയറിംഗ് അതോറിറ്റി ആണോ ആ ഹയറിംഗ് അതോറിറ്റിയുടെ പ്രൊഫൈലിൽ കയറി നോക്കുക എന്നുള്ളതാണ് നിങ്ങൾ മെയിനായിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് വരുന്ന ഒരു സെക്ഷനാണ് ഇവിടെയുള്ള ജോബ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന സെക്ഷൻ, നവ്ബാറിൽ വരുന്ന സെക്ഷനാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ. നോട്ടിഫിക്കേഷൻ അഥവാ മെസ്സേജിങ് ഓപ്ഷൻ. മെസ്സേജിങ് ഓപ്ഷൻ നമുക്കറിയാം, നമുക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന റിക്വസ്റ്റുകളായാലും നമ്മൾ അയക്കുന്ന മെസ്സേജസുകളായാലും ഇവിടെ നമുക്ക് വിസിബിൾ ആകുന്ന ഓപ്ഷനാണ് ഇവിടെ മെസ്സേജിങ് ഓപ്ഷനിൽ ഉണ്ടായിരിക്കും. Okay, then notifications. Notifications എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കൈൻഡിലും നമുക്ക് ജോബ്സിൽ നിന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിളായിട്ട് നമ്മളിവിടെ ജോബ് കൊടുത്ത് ജോബ് സെർച്ച് ചെയ്യുന്ന സമയത്ത്, നമ്മൾ സപ്പോസ് ഇവിടെ ജോബ് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു അലേർട്ട് സെക്ഷൻ എനാബിൾ ചെയ്തിടാനുണ്ട്. ഈ അലേർട്ട് സെക്ഷനൊക്കെ എനാബിൾ ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൽ ഡിയിലേക്കും പ്ലസ് നമ്മുടെ നോട്ടിഫിക്കേഷൻ സെക്ഷനിലേക്കും അത് ആക്റ്റീവായിട്ട് വരും എന്നുള്ളതാണ്. അതാണ് നമ്മളെ ജോബ്സിൻ്റെ കേസിൽ നമുക്ക് പറയാനുള്ളത്. നെക്സ്റ്റ് പോസ്റ്റുകൾക്ക് നമ്മൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആൻഡ് മെൻഷൻ ആക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് അവൈലബിൾ ആകുന്ന ഒരു സെക്ഷനാണ് ഈ ഒരു നെവ്ബാർ ഓപ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ നെവ്ബാറിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടൂൾസുകൾ. ആൻഡ് ഇതിൽ ഒരു ട്രിക്കും കൂടെ ഞാനിവിടെ പറഞ്ഞുതരാം. ഇവിടെ ഒരു ട്രൈ പ്രീമിയം ഫോർ 0 റുപ്പി എന്നുണ്ട്. Which means നമ്മൾ ഈ ഒരു ഓപ്ഷൻ ഇനാബിൾ ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ 1 മന്തിലേക്ക് നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് വിത്തിൻ the price of സീറോയിൽ നമുക്ക് നമ്മുടെ ലിങ്ക്ഡിൻ അക്കൗണ്ട് പ്രീമിയം വേർഷനിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രീമിയം വേർഷൻ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോബ് സെർച്ച് ചെയ്യുന്ന ടൈമിലാണെങ്കിൽ നമ്മുടെ പ്രൊഫൈല് നമ്മുടെ ഇവരുടെയൊക്കെ ഈ ഹയറിംഗ് അതോറിറ്റീസിലെ ഫീൽഡിൽ ഏറ്റവും മുകളിലായിട്ട് അല്ലെങ്കിൽ വിസിബിലിറ്റി കൂടിയ ഭാഗത്തായിട്ട് ഇത് ഷോൺ ചെയ്ത് കിട്ടുന്നുള്ളതാണ് നമ്മുടെ പ്രീമിയം വേർഷൻ ഉപയോഗിച്ചാലുള്ള മെച്ചം. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓട്ടോ പേയ്മെൻ്റ് ആണ്. നമ്മൾ ജോബ് സെർച്ച് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആക്കാം. ഇൻ കേസ് നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അത് നിങ്ങൾ ഡിസേബിൾ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ പേയ്മെൻ്റ് ആയിട്ട് ക്യാഷ് റിഡക്ഷൻ വരികയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ലിങ്ക്ഡിൻ്റെ നെവ്ബാർ ഫെമിലറൈസേഷൻ്റെ സെക്ഷനിൽ വരുന്നത്. ഇനി നമ്മൾ നമ്മളുടെ എല്ലാ ആക്ടിവിറ്റീസും, നിങ്ങൾ ലിങ്ക്ഡിനിൽ ഏതൊക്കെ ആക്ടിവിറ്റീസ് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അത് നമ്മുടെ പ്രൊഫൈൽ സെക്ഷനിൽ വ്യൂവബിൾ ആണ് എന്നുള്ളതും കൂടെ നിങ്ങൾ കൺസിഡർ ആക്കണം. അത് നമ്മുടെ ഏത് കാറ്റഗറി ആയാലും, ഈവൻ തോ നമ്മളൊരു പോസ്റ്റിന് ലൈക്ക് ഇടുന്നതായാലോ ഷെയർ ചെയ്തായാലോ എന്ത് എൻഗേജ്മെൻറ്റ് ആക്ടിവിറ്റീസ് ആയാലും ഇവിടെ നമുക്ക് വിസിബിൾ ആണ്. എന്നുവെച്ചാൽ പ്രൊഫൈൽ പേജിൽ വേറൊരാൾക്ക് അത് ഷോൺ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സപ്പോസ് നമ്മളൊരു പോസ്റ്റ് ഇട്ടു എന്നുണ്ടെങ്കിൽ ആ പോസ്റ്റിന് എത്രമാത്രം വ്യൂസുകൾ കിട്ടി ആൻഡ് ലാസ്റ്റ് 7 ഡേയ്സിൽ ലാസ്റ്റ് ഒരു 1 വീക്കിൽ അതിന് എത്രമാത്രം ഇംപ്രഷൻസ് കിട്ടി എന്ന് വെച്ചാൽ എത്ര കമൻസ്, ഷെയർ, ലൈക്സുകൾ ഇതൊക്കെ കിട്ടി എന്നുള്ളതിൻ്റെ ഒരു അനലറ്റിക്കൽ വ്യൂ കൂടെ നമ്മുടെ പ്രൊഫൈലിൽ വിസിബിൾ ആണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പ്രൊഫൈൽ ഒപ്റ്റിമൈസേഷനിൽ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇൻ അഡിഷൻ ഇനി വരുന്ന ക്ലാസ്സസുകളിൽ നമ്മൾ പോസ്റ്റ് എങ്ങനെ ചെയ്യും എന്നുള്ളത് ആൻഡ് URL കസ്റ്റമൈസേഷൻസുകൾ എങ്ങനെ ചെയ്യും എന്നുള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുന്നുണ്ട്.